ലഹരി ഉപയോഗം മൂലം സമൂഹത്തിനു മുന്നിൽ സിനിമാ മേഖലയുടെ ഇമേജ് തകരുന്നുവെന്ന് നടൻ Prem Prakash. ഒരിക്കലും പ്രതീക്ഷിക്കാത്തവരുടെ കയ്യിൽ നിന്നാണ് ലഹരി പിടിച്ചത്. ഇത് തന്നിലും ഞെട്ടലുണ്ടാക്കി. കഠിന ശിക്ഷ ഉണ്ടെങ്കിലേ ലഹരി വ്യാപനം തടയാൻ സാധിക്കൂ. സിനിമാ സംഘടനകൾ ഇതിനെതിരെ പല മാർഗങ്ങളും സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ ലഹരി ഉപയോഗിക്കുന്നവർ പഴുതുകൾ കണ്ടെത്തിയാണ് മുന്നോട്ട് പോകുന്നതെന്നും Prem Prakash കോട്ടയത്ത് പറഞ്ഞു.
സിനിമ സിനിമാ സംഘടനകൾ ഇതിനെതിരായിട്ടുള്ള പല മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് ഒരു പരിധി വരെ സഹകരിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്തെല്ലാം ഉണ്ടെങ്കിലും ഇത് ഉപയോഗിക്കുന്നവർ അതിനുള്ള പഴുതുകൾ കണ്ടുകൊണ്ടേയിരിക്കും. ഇത് പൂർണ്ണമായിട്ട് കുറ അത് തടയണമെങ്കിൽ ഇതിൻ്റെ ഉറവിടം തടയണം. എവിടെ നിന്ന് വരുന്നു, ആരാണിത് സപ്ലൈ ചെയ്യുന്നത്, അത് കണ്ടുപിടിക്കണം. സമൂഹത്തെ വളരെ പറഞ്ഞില്ലേ, ഒരു ഇമേജ് നഷ്ടപ്പെടുകയാണ്. സിനിമാക്കാരോട് നമ്മുടെ പ്രേക്ഷകർക്കുള്ള ആ ഒരു സമീപനം തന്നെ മാറിപ്പോകും. ഇവരൊക്കെ ഇങ്ങനെയാണോ? സത്യത്തിൽ അവരാലോചിക്കണം, അവർക്കൊക്കെ കുടുംബമില്ലേ, മാതാപിതാക്കളില്ലേ, സഹോദരങ്ങളില്ലേ? വളരെ മോശമായി. ഇതിനൊക്കെ ബേസ് ഞാൻ പറയുന്നത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കുടുംബത്തിലെ അന്തരീക്ഷങ്ങൾ, മാതാപിതാക്കളുടെ ശ്രദ്ധക്കുറവ് വളരെയുണ്ട്. പിന്നെ ഒന്ന് ഗവൺമെന്റിന്റെ തന്നെയാണ്. വേണ്ടവണ്ണമുള്ളൊരു ശിക്ഷയോ ഒന്നും കൊടുക്കാതെ ചെയ്താൽ എന്ത് ചെയ്യും? പിടിക്കപ്പെട്ടാലും രക്ഷപ്പെടാൻ മാർഗങ്ങളുണ്ടാവും. അത് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ?